Hi all, welcome to Cric Arena. I P എല്ലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് വിവരങ്ങൾ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. വളരെ സുപ്രധാനമായ വിവരങ്ങളാണ് കഴിഞ്ഞ ദിവസം ക്രിക് ബസ് നൽകിയിട്ടുള്ളത്. മാർച്ച് ഇരുപത്തിരണ്ടാം തീയതിയാണ് I P L ആരംഭിക്കുക. ആദ്യ മത്സരത്തിൽ ആർ സി ബിയും കെ കെ ആറും തമ്മിൽ ഏറ്റുമുട്ടും എന്നുള്ള വിവരങ്ങളൊക്കെ ഇപ്പോൾ ഇവർ നൽകിക്കഴിഞ്ഞു. ഏതായാലും എട്ട് ടീമുകൾക്ക് ഇപ്പോൾ I P എല്ലിൽ ക്യാപ്റ്റനായിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ആർ സി ബി തങ്ങളുടെ ക്യാപ്റ്റനെ പ്രഖ്യാപിച്ചിരുന്നു. രജത് പട്ടിദാറാണ് അവരെ നയിക്കുക. ഏതായാലും എട്ട് ക്യാപ്റ്റന്മാരെ ആദ്യം നമുക്കൊന്ന് പരിശോധിക്കാം. ആർ സി ബിയുടെ ക്യാപ്റ്റൻ രജത് പട്ടിദാറാണ്. അതുപോലെ തന്നെ എൽ എസ് ജിയുടെ ക്യാപ്റ്റൻ ആയിക്കൊണ്ട് ഋഷഭ് പന്താണ് എത്തിയിട്ടുള്ളത്. എസ് ആർ എസിന്റെ ക്യാപ്റ്റൻ കമ്മിൻസ് ആണ്. അതുപോലെ തന്നെ മുംബൈ ഇന്ത്യൻസിന്റെ ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യയാണ്. ഗുജറാത്ത് ടൈറ്റൻസിനെ ശുഭ്മാൻ ഗില്ലാണ് നയിക്കുക. പി ബി കെ എസിന്റെ ക്യാപ്റ്റൻ ആയിക്കൊണ്ട് ശ്രേയസ് അയ്യറാണ് ഇപ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ രാജസ്ഥാൻ റോയൽസിന്റെ ക്യാപ്റ്റൻ സഞ്ജു സാംസണും ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ക്യാപ്റ്റൻ ഋതുരാജ് ഗെയ്ക്വാദുമാണ്. ഇങ്ങനെയാണ് എട്ട് ക്യാപ്റ്റന്മാർ വരുന്നത്. ഇനിയിപ്പോ രണ്ട് ടീമുകൾക്കാണ് ക്യാപ്റ്റന്മാർ തിരഞ്ഞെടുക്കപ്പെടാനുള്ളത്. അതിലൊന്ന് ഡൽഹിയാണ്. ഇതുവരെ ഋഷഭ് പന്തായിരുന്നു ഡൽഹിയെ നയിച്ചിരുന്നത്. എന്നാൽ അദ്ദേഹം ഇപ്പോൾ ടീം മാറിക്കഴിഞ്ഞു, എൽ എസ് ജിയിലേക്ക് പോയി കഴിഞ്ഞു. ഏതായാലും ഡി സിയെ ഇനി ആരായിരിക്കും നയിക്കുക എന്നത് നമുക്ക് അറിയേണ്ട ഒരു കാര്യമാണ്. നിലവിൽ ഏറ്റവും കൂടുതൽ സാധ്യതകൾ കൽപ്പിക്കപ്പെടുന്നത് കെ എൽ രാഹുലിനാണ്. നേരത്തെ എൽ എസ് ജിയെ നയിച്ച ഒരു പരിചയം കെ എൽ രാഹുലിനുണ്ട്. അദ്ദേഹത്തിന് തന്നെ ഈ ഒരു ക്യാപ്റ്റൻ സ്ഥാനം ലഭിക്കാനുള്ള സാധ്യതകളാണ് ഇവിടെ അവശേഷിക്കുന്നത്. കൂടാതെ മറ്റു രണ്ട് ഓപ്ഷനുകൾ കൂടിയുണ്ട്. അക്ഷർ പട്ടേൽ അവിടെയുണ്ട്. ഒരുപാട് കാലമായി ഡി സിക്ക് വേണ്ടി കളിക്കുന്ന ഒരു താരമാണ് അക്ഷർ പട്ടേൽ. സമീപകാലത്ത് മികച്ച പ്രകടനം നടത്താൻ അദ്ദേഹത്തിന് കഴിയുന്നു. അദ്ദേഹത്തിനും വലിയ രൂപത്തിലുള്ള സാധ്യതകൾ കൽപ്പിക്കപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ തവണ ആർ സി ബിയെ നയിച്ച ഫാഫ് ഡുപ്ലസി ഇപ്പോൾ ഡി സിയുടെ താരമാണ്. അദ്ദേഹത്തിനും അവിടെ സാധ്യതകൾ കൽപ്പിക്കപ്പെടുന്നുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. ഈ മൂന്ന് താരങ്ങളിൽ ഏതെങ്കിലും ഒരു താരമായിരിക്കും ഡി സിയെ ഇനി നയിക്കുക. അതുപോലെ തന്നെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ എടുത്തു പറയേണ്ടതുണ്ട്. ആരായിരിക്കും അവരുടെ ക്യാപ്റ്റൻ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. അജിങ്ക്യ രഹാനെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള കാൻഡിഡേറ്റ് ആണ്. അദ്ദേഹത്തിന്റെ എക്സ്പീരിയൻസ് ഒരുപക്ഷെ കെ കെ ആറിന് മുതൽക്കൂട്ടായേക്കാം. നമുക്കറിയാം നിലവിലെ ചാമ്പ്യന്മാർ കെ കെ ആർ ആണ്. ശ്രേയസ് അയ്യറുടെ കീഴിലായിരുന്നു അവർ കിരീടം നേടിയിരുന്നത്. പക്ഷെ ശ്രേയസ് അയ്യറെ നിലനിർത്താൻ അവർ തയ്യാറായിരുന്നില്ല. ഇനിയിപ്പോ അജിങ്ക്യ രഹാനെ കൂടാതെ മറ്റു രണ്ട് ഓപ്ഷനുകൾ കൂടി അവിടെയുണ്ട്. വെങ്കടേഷ് അയ്യറും അതുപോലെ തന്നെ റിങ്കു സിംഗും ഓപ്ഷനുകളാണ്. വെങ്കടേഷ് അയ്യർക്കും ഇപ്പോൾ വലിയ രൂപത്തിലുള്ള സാധ്യതകൾ കൽപ്പിക്കപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഡി സിയുടെയും കെ കെ ആറിന്റെയും ക്യാപ്റ്റന്മാർ ആരാവും? നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.